Hi, hello, welcome back to Aifer Education. It's me, Anshila.
It's me, Shafna.
So നമ്മൾ KTET category-2-ന്റെ ഒരു എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് അനലൈസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. എങ്ങനെ ഉണ്ടായിരുന്നു പൊതുവായിട്ട് നിങ്ങളുടെ എക്സാം എന്നുള്ളതൊന്ന് അല്ലേ മാം, നമുക്കൊന്ന് കമന്റ് സെക്ഷനിലൊക്കെ അറിയിക്കാം. നമുക്കൊന്ന് അറിയാമല്ലോ എന്തായിരുന്നു നിങ്ങളുടെ ഒരു പൊതുവായിട്ടുള്ള ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ. അപ്പൊ
അതെ, നമുക്ക് കാറ്റഗറി 2 ജനറൽ സയൻസിനെ സംബന്ധിച്ചിടത്തോളം വലിയധികം ബുദ്ധിമുട്ട് വന്നിട്ടില്ല.
നമ്മുടെ ഇൻഹൗസ് സ്റ്റുഡൻസ് ഒക്കെ അല്ലേ കുറച്ചധികം ഹാപ്പിയാണ് അവര്.
പ്രത്യേകിച്ച് അതെ, നല്ല രീതിയിലാണ് നമ്മൾ ഡിസ്കസ് ചെയ്ത ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ് ചോദിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് ബയോളജിയൊക്കെ എല്ലാം തന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെയായിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത്.
സൈക്കോളജിയും നമ്മുടെ സ്റ്റുഡൻസ് വളരെ ഹാപ്പി ആയിട്ടാണ് ആ ഒരു കാര്യങ്ങളൊക്കെ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അതെ,
സയൻസ് സാറിന്റെയും ജസ്റ്റിസ് സാറിന്റെ ഒക്കെ ക്ലാസ്സസ് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു നല്ല രീതിയിൽ.
ക്ലാസ്സുകൾ നമുക്ക് ആ മാരത്തൺ ഒക്കെ വന്നപ്പോൾ കുറേ അധികം ക്വസ്റ്റ്യൻസ് നമുക്ക് അതിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
യെസ്, വളരെ ഹാപ്പിയാണ്. അപ്പം എന്താണ് ബാക്കി നിങ്ങളെ ബയോളജിയും കെമിസ്ട്രിയും ഫിസിക്സും പെഡഗോജിയും സൈക്കോളജി ലാംഗ്വേജും ഒക്കെ എന്തായിരുന്നു നിങ്ങളുടെ ഒരു അവസ്ഥ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക.
അതെ. യെസ്,
ബട്ട് എനിക്ക് തോന്നുന്നു യെസ്
എനിക്ക് ഇംഗ്ലീഷ് പാഠത്തിൽ, പ്രത്യേകിച്ച് പാഠത്തെ ഇംഗ്ലീഷാണ് കുറച്ചൊന്ന് ഡിഫിക്കൽട്ടായിട്ട് ചോദിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കുറച്ച് നമ്മൾ പൊതുവേ ചോദിക്കുന്ന ഏരിയ വിട്ടിട്ട് കുറച്ചും കൂടി ഇൻഡെപ്ത് ആയിട്ടൊന്ന് കൺഫ്യൂസിങ് ആവുന്ന രീതിയിൽ ക്വസ്റ്റ്യൻ വായിച്ചിട്ട് തന്നെ മനസ്സിലാവാൻ കുറച്ചധികം സമയമെടുക്കുന്ന രീതിക്കൊക്കെ ചോദിച്ചു പോയിട്ടുണ്ട് എന്ന് തോന്നുന്നു.
യെസ്, ഇതിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു,
എനിവേസ്, കാറ്റഗറി 2-ന്റെ ഒരു ജനറൽ സയൻസ് ഏരിയയിലേക്കാണ് നമ്മൾ വരുന്നത്. മാത്തമാറ്റിക്സ് ഏരിയ ആയിട്ട് നല്ല സിറാജ് സാർ നിങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്നു അല്ലേ?
വന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ മുൻ കഴിഞ്ഞൊരു ദിവസത്തിൽ സിറാജ് സാറിന്റെ ഒരു ക്ലാസ് വന്നിട്ടുണ്ടായിരുന്നു.
യെസ്
സോ ജനറൽ സയൻസുമായിട്ടാണ് നമ്മൾ നോക്കുന്നത്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം മാം. ഓക്കെ, അപ്പം കാറ്റഗറി 2 ജനറൽ സയൻസിലേക്കാണ് നമ്മൾ പോകുന്നത്.
യെസ്, സ്റ്റാർട്ട് ചെയ്യാം,
Question paper code set C ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ.
ഡിസ്കസ് ചെയ്യുന്നു.
ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത് ചുവടെ നൽകിയിട്ടുള്ളവയിൽ ഏതിനാണ് അഷ്ടക ഇലക്ട്രോൺ സംവിധാനം ഇല്ലാത്തത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. അപ്പൊ എന്താണ് അവിടെ ആൻസർ വരുന്നത് മാം?
നമുക്ക് ഓപ്ഷൻസ് തന്നിരിക്കുന്നത് ഏതൊക്കെയാണ്? ഓക്സിജൻ ഉണ്ട്, അതുപോലെ തന്നെ നിയോൺ ഉണ്ട്, പൊട്ടാസ്യം ഉണ്ട്, കാൽഷ്യം ഉണ്ട്. ഏതാണ് ആൻസർ വരുന്നത്?
കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ സി ആണ് നമ്മുടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് അല്ലേ?
ഓപ്ഷൻ സി ആണ് അവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. ഏതാണ്?
യെസ്
പൊട്ടാസ്യം ആണ് അവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്.
യെസ്.
അടുത്ത ക്വസ്റ്റ്യൻ,
നിർജ്ജലീകാരകവും ശോഷകാരകവുമായി ഉപയോഗിക്കുന്ന ആസിഡ് ഏത് എന്നുള്ളതാണ് ഇവിടെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസ് എന്തൊക്കെയാണ് മാം വരുന്നത്?
sulphuric acid, hydrochloric acid, nitric acid, formic acid. നാല് ഓപ്ഷൻസ് ആണ്. ഏതായിരിക്കും ഓപ്ഷൻ സി? ഏതാണ് ഓപ്ഷൻ വരുന്നത്?
കറക്റ്റ് ഓപ്ഷൻ ആയിട്ട് വരുന്നത് ഏതാണ്?
ഏത് ഓപ്ഷനാണ് വരുന്നത്?
ഓപ്ഷൻ എ ആണ്, സൾഫ്യൂരിക് ആസിഡിലേക്കാണ് അല്ലെ?
ഓപ്ഷൻ എ സൾഫ്യൂരിക് ആസിഡ് ആണ്.
ഇതൊക്കെ വളരെ ബേസിക് ആയിട്ടുള്ള അല്ലെ, വളരെ ബേസിക് ആയിട്ട് സിമ്പിൾ ആയിട്ട് വന്നിട്ടുള്ള
യെസ്, യാ, ചോദിച്ചിട്ട് നമുക്ക് സാധാരണ ഡീഹൈഡ്രേറ്റിംഗ് ഏജന്റും അതുപോലെ തന്നെ ഡ്രൈയിങ് ഏജന്റും രണ്ടും കൂടെ വരുന്നത് ഏതാണ്? ഓപ്ഷൻ എ സൾഫ്യൂരിക് ആസിഡ് ആണ് അവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്.
ഒട്ടും കൺഫ്യൂസിങ് ആയിട്ടുള്ള ചോദ്യങ്ങളൊന്നും അല്ലായിരുന്നു ഇതെന്ന് പറയുന്നത്.
ഇല്ല ഇല്ല ഇല്ല.
Then
അടുത്ത ക്വസ്റ്റ്യൻ, മിന്നൽ രക്ഷാ ചാലകം കണ്ടെത്തിയത് ആരാണ്?
ആര്? Yes,
Michael Faraday, Benjamin Franklin, Max Planck, അതുപോലെ തന്നെ ജോൺ ഡാൾട്ടൺ.
ജോൺ ഡാൾട്ടൺ. ഇതാണ് ഓപ്ഷൻ ആയിട്ടുള്ളത്.
ആരാണ് വരുന്നത്?
വളരെ ഇതും അത്ര എന്താ അൺഎക്സ്പെക്റ്റഡ് ക്വസ്റ്റ്യൻ എന്ന് പറയാവുന്ന കാര്യമൊന്നുമല്ല.
ക്വസ്റ്റ്യൻ അല്ല,
ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ ഓപ്ഷൻ ബി ആണ് അവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് അല്ലേ?
ഓപ്ഷൻ ബി ആണ് അവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ആയിട്ട് വരുന്നത്.
സോ
ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ന്യൂറോ ട്രാൻസ്മിറ്ററിന് ഉദാഹരണം അല്ലെ, എക്സാമ്പിൾ ഓഫ് ന്യൂറോ ട്രാൻസ്മിറ്റർ ആണ് ചോദിച്ചിട്ടുള്ളത്. നമുക്ക് നാല് ഓപ്ഷൻസ് ആണ്. ഏതൊക്കെയാണ്? Cortisol, dopamine, secreting, synapse. ഏതാണ്? നമുക്ക് ഒരു കൺഫ്യൂഷന്റെ ആവശ്യമില്ല. ഏതാണ്? ഡോപ്പമിൻ. ഓപ്ഷൻ ബി ഡോപ്പമിൻ ആണ് അല്ലേ?
വളരെ ബേസിക് ക്വസ്റ്റ്യൻ തന്നെയായിരുന്നു അല്ലേ മാം? യെസ്.
നമ്മൾ എപ്പോഴും പഠിക്കുന്നതാണ് ഡോപ്പമിനും അസറ്റൈൽ കോളിനും ഒക്കെയാണ് എപ്പോഴും നമ്മൾ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് ആയിട്ട് നമ്മൾ പഠിക്കാറുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ ഏതാണ്? Sound waves used in the device in sonar is.
so
സോണാറിൽ വരുന്നത് ഏതാണ്?
അൾട്രാസോണിക്, ഇൻഫ്രാസോണിക്, സൂപ്പർസോണിക്, സബ്സോണിക് ഏതായിരിക്കും വരിക?
ഒന്നുമില്ലേ, കറക്കി കുത്തിയിട്ടായാലും അല്ലെങ്കിൽ നമ്മുടെ പരിചയം വെച്ചിട്ട് നമുക്ക് എഴുതാവുന്നതാണ്. അൾട്രാസോണിക് ആണ് അവിടെ കറക്റ്റ് ആൻസർ അല്ലേ?
യെസ്, ഓപ്ഷൻ എ ആണ് അവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്.
അപ്പൊ 5 ചോദ്യങ്ങൾ പിന്നിടുമ്പോൾ എല്ലാം വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ് ചോദിച്ചിട്ടുള്ളത്.
സിമ്പിൾ ആയിട്ട് തന്നെയാണ് ചോദിച്ചിട്ടുള്ളത്.
Then രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്ന പ്രധാന പ്രോട്ടീൻ ഏത് എന്നതാണ് ചോദിക്കുന്നത്.
ഏതാണെന്നാ ചോദിച്ചിരിക്കുന്നത്?
Yes,
albumin, fibrinogen, globulin, haemoglobin. അപ്പൊ രക്തസമ്മർദ്ദമാണ് ഏതാണ്? ഓപ്ഷൻ എ ആൽബുമിൻ ആണ് അവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ഒന്ന് ടഫായിട്ട് ബയോളജി ഏരിയ ആകെ ഒന്ന് കൺഫ്യൂസിങ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ഒരേ ഒരു ചോദ്യം ഇത് മാത്രമായിരുന്നു.
പൊതുവെ ചോദിക്കുന്ന ഒരു ചോദ്യമല്ല അല്ലെ?
അല്ല, ഒന്ന് ഡിഫറെന്റ് ആയിട്ട് പുതുതായിട്ട് ചോദിച്ചിട്ടുള്ള ഒരൊറ്റ ചോദ്യം ഇതായിരുന്നു. ബ്ലഡ് പ്രഷർ റെഗുലേറ്റ് ചെയ്യുന്നതിലെ മെയിൻ പ്രോട്ടീൻ ഏതാണ്? ഓപ്ഷൻ എ ആൽബുമിൻ ആണ് അവിടെ വരുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? Which of the following അല്ലേ, ചോദ്യ രീതിയിലൂടെ യുക്തിപരമായ ആശയ ക്രോഡീകരണത്തിന് സഹായിക്കുന്നത്. നമുക്ക് അളിക്ക് അവിടെ എന്താണ് ക്വസ്റ്റ്യൻസ് ആസ്ക് ചോദിച്ചിട്ടാണ് അല്ലേ, ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടാണ്.
യെസ്,
നമുക്ക് നാല് ഓപ്ഷൻസ് ആണ്. ജീവിത ചരിത്ര ലേഖന രീതി അല്ലേ, ബയോഗ്രഫിക് മെത്തേഡ്, പിന്നെ ഏതാണ് നിഗമന രീതി, ആഗമന രീതി, ശാസ്ത്രീയ അന്വേഷണ രീതി.
ആഗമന രീതി, ശാസ്ത്രീയ അന്വേഷണ രീതി.
അപ്പൊ നമുക്ക് ചോദിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? ഈ ഒരൊറ്റ കാര്യമാണ്. ക്വസ്റ്റ്യൻ ചോദിച്ചുകൊണ്ട് കുട്ടി എന്ത് ചെയ്യാണ്, ഒരു കൺക്ലൂഷനിലോട്ട് എത്തുന്ന ഏതാണ്? Option D scientific inquiry method അല്ലെ, എൻക്വയറി ബേസ്ഡ് ലേണിംഗിലാണ് കുട്ടി എന്ത് ചെയ്യുന്നത്, ഒരു ചോദ്യം ചോദിച്ച് അതിനൊരു വിശദീകരണം കണ്ടില്ലേ, സ്വയം ഒരു പടഗോഗി ഏരിയ എന്ന് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്.
യെസ്, ഒരു പെഡഗോജി ഏരിയയിൽ നിന്നുള്ളൊരു ചോദ്യമാണ്.
ഓക്കെ,
പെട്ടെന്ന് ക്വസ്റ്റ്യനിൽ നിന്ന് ആൻസറിലേക്ക് നേരിട്ട് പോകാൻ പറ്റിയിട്ടില്ലെങ്കിലും ക്വസ്റ്റ്യൻ ഒന്ന് സമാധാനത്തിൽ വായിച്ചിട്ടുണ്ടെങ്കിൽ ആൻസറിലേക്ക് പോകാവുന്നൊരു ചോദ്യമായിരുന്നു അതല്ലേ?
നന്നായിട്ട് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ തന്നെയായിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവരിൽ വൈകാരിക മണ്ഡലത്തിൽ പെടാത്തത് ഏത്? അഫക്റ്റീവ് ഡൊമൈനിൽ പെടാത്തത് ഏത് എന്നാണ്. നമുക്ക് നാല് ഓപ്ഷൻസ് തന്നിട്ടുള്ളത്. എന്താണ്? പൊരുത്തപ്പെടൽ, അഡാപ്റ്റിംഗ്, ക്യാരക്ടറൈസേഷൻ അല്ലെ, സ്വഭാവ രൂപീകരണം, ഓർഗനൈസിങ് സംഘാടനം, വാല്യൂയിങ് മൂല്യവൽക്കരിക്കൽ.
ക്വസ്റ്റ്യൻ വായിച്ചിട്ട് ഇതുപോലെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അല്ലേ, പെട്ടെന്ന് ആൻസറിലേക്ക് വന്നിട്ടുണ്ടാവില്ല.
അപ്പൊ നിങ്ങൾക്ക് നമുക്ക് ക്വസ്റ്റ്യൻസ് ഒന്ന് പെട്ടെന്ന് ആൻസറിലോട്ട് വരും. നമ്മൾ ശ്രദ്ധിക്കുക, അഫക്റ്റീവ് ഡൊമൈൻ ആണ് ചോദിച്ചിട്ടുള്ളത്.
എന്താ ഇമോഷൻസ് ആണ് അവിടെ അല്ലേ?
അപ്പൊ എന്താണ്? ഇമോഷൻസ് ആണ്. അപ്പൊ പൊരുത്തപ്പെടുക, സ്വഭാവ രൂപീകരണം, മൂല്യവൽക്കരണം എന്നൊക്കെ പറഞ്ഞാൽ അതെന്താണ്? അഫക്റ്റീവ് ഡൊമൈനിന്റെ കീഴിൽ വരുന്നതാണ്. ഓപ്ഷൻ സി ഓർഗനൈസിങ് ആണ് ഇവിടെ എന്ത് ചെയ്യുന്നത്? നമുക്ക് വായിച്ചിട്ടില്ലേ, നമുക്ക് കിട്ടുന്ന ഒരു ആൻസർ എന്താണ്?
കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. യെസ്, നേരിട്ട് ക്വസ്റ്റ്യനിൽ നിന്ന് ആൻസറിലേക്ക് നമുക്ക് ഇത് വരാൻ പറ്റിയിട്ടുണ്ടാവില്ല. ബട്ട് ഒന്ന് ആലോചിക്കണം, ഇതൊരു
ജസ്റ്റ് ഒന്ന് വായിച്ചു കഴിഞ്ഞാൽ ഓർഗനൈസിങ് എന്ന് പറയുന്നത് എന്താണ്, അതിന്റെ ഭാഗമായിട്ട് വരുന്നില്ല എന്നുള്ളതാണ്.
അതൊരു എഫക്റ്റീവ് ഡൊമൈൻ ആയിട്ട് വരുന്നതാണോ കോഗ്നിറ്റീവ് ഡൊമൈൻ അല്ലേ എന്നുള്ളൊരു സംഭവങ്ങളൊക്കെ നമ്മളൊന്ന് ആലോചിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പൊ നമ്മൾ ഓർഗനൈസിങ് എന്നൊരു ആൻസറിലേക്കാണ് വരുന്നത്.
യെസ്,
ആൻഡ് മേ ബി മിക്ക ആളുകളും ചലഞ്ച് ചെയ്യാൻ ഓപ്ഷൻ സാധ്യതയുള്ള ഒരു ചോദ്യം കൂടി ആണ് ഇത് അല്ലേ?
മീൻസ് മറ്റ് പല ആൻസേഴ്സ് ഒക്കെ അല്ലേ, പല പ്ലാറ്റ്ഫോമിൽ നിന്നും മറ്റ് പല ആൻസേഴ്സ് ഒക്കെ വന്നിട്ടുണ്ട്.
യെസ്, പല പല നിങ്ങൾ കേൾക്കുന്നത് കൺഫ്യൂസിങ് ആയിട്ടുണ്ടായിരിക്കാം.
പക്ഷെ നമ്മൾക്ക് കിട്ടുന്ന ആൻസർ എന്താണ്? ഓപ്ഷൻ സി ഓർഗനൈസിങ് ആണ് ഒരു അഫക്റ്റീവ് ഡൊമൈനുമായിട്ട് ബന്ധമില്ലാത്തതായിട്ട് വരുന്നത്.
ഓർഗനൈസിങ്.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്?
ഒരു പുഷ്പത്തിന്റെ പുരുഷ പ്രത്യുൽപാദന ഭാഗത്തെ മൊത്തമായി പറയുന്ന പേര് എനിക്ക് തോന്നുന്നു ഷഫ്നാമ ഇതിനു മുമ്പൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുള്ള ഒരു ചോദ്യം തന്നെയാണത് അല്ലേ?
ഒരു പുഷ്പത്തിന്റെ, യെസ്, അതെ, നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ളതാണ്.
യെസ്,
അതായത് പുരുഷ പ്രത്യുൽപാദനം ഏതാണ്, അതുപോലെ തന്നെ സ്ത്രീ അല്ലെ, മെയിൽ റീപ്രൊഡക്റ്റീവ് പാർട്ടും ഫീമെയിൽ റീപ്രൊഡക്റ്റീവ് പാർട്ടൊക്കെ നമ്മൾ പെയ്ഡ് സ്റ്റുഡൻസിനെ റിപ്പീറ്റ് ചെയ്ത് ലാസ്റ്റ് ലാപ്പിലൊക്കെ നമ്മൾ ക്വസ്റ്റ്യൻ പോയിട്ടുള്ളത് ഏതാണ്? ഓപ്ഷൻ ബി ആൻഡ്രീഷ്യമാണ് അവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. അപ്പൊ നിങ്ങൾ മിസ്റ്റേക്ക് വരുത്തും എവിടെ? ആന്തറും ഫിലമെന്റ് ഒക്കെ. അതായത് ആൻഡ്രീഷ്യം കേസരപുടം എന്ന് പറയുന്നതിന്റെ ഭാഗമാണ് എന്ത്? ആന്തറും ഫിലമെന്റും. ഇത് രണ്ടും എന്താണ്? ആൻഡ്രീഷ്യത്തിന്റെ പാർട്ടുകളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചിലപ്പോഴെങ്കിലും ചാടി കയറി ആൻസർ ചെയ്താൽ തെറ്റിപ്പോകും. പക്ഷേ നമ്മൾ ചോദിച്ചിട്ടുണ്ട് മൊത്തമായി പറയുന്ന പേര്, മൊത്തമായി പറയുന്ന എന്താണ്? കേസരപുടം, ആൻഡ്രീഷ്യമാണ് അവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഓക്കെ, അപ്പോൾ അതാണ് തെറ്റിക്കാൻ പാടില്ല.
ഓപ്ഷൻ ബി ആണല്ലേ?
ഗൈനീഷ്യം പിന്നെ നമുക്ക് ഫീമെയിൽ റീപ്രൊഡക്റ്റീവ് പാർട്ടാണ്, അത് പിന്നെ കൺഫ്യൂസിങ് ആവശ്യം വരുന്നേ ഇല്ല എന്നാണ്. അപ്പോൾ പലപ്പോഴും കുട്ടികൾ തെറ്റിക്കും, എന്താണ് ചാടി കയറി അങ്ങ് ആൻസർ ചെയ്യും, അതാണ് പ്രശ്നം.
അതെ, ആൻസർ.
അടുത്ത ക്വസ്റ്റ്യൻ
സോ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് 70-ാമത്തെ ക്വസ്റ്റ്യൻ അല്ലേ? The temperature at which water possesses maximum density എന്ന് പറഞ്ഞാൽ, അതായത് ജലത്തിന് ഏറ്റവും സാന്ദ്രതയുള്ള ഒരു താപനിലയാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസ് എന്തൊക്കെയാണ് വരുന്നത്?
ഏതാണെന്ന് ചോദിച്ചത്?
Option A 100 degree, option B
0 degree Celsius, 25 degree Celsius, 4 degree Celsius. ഏതാണ്? നമ്മൾ ഓൾറെഡി എപ്പോഴും പഠിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് അല്ലേ?
yes, basic ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്.
ഏറ്റവും മാക്സിമം ഡെൻസിറ്റി ചോദിക്കുന്ന ഏതാണ് വരിക? ഓപ്ഷൻ യെസ്, ഓപ്ഷൻ 4 ഡിഗ്രി സെൽഷ്യസ് ആണ്.
ഡിയിലേക്കാണ് വരുന്നത്, 4 ഡിഗ്രി അല്ലേ?
സോറി, ഓപ്ഷൻ 4 ഡിഗ്രി സെൽഷ്യസ് ആണ് അവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്.
അപ്പൊ ഇതൊന്നും ഒട്ടും കൺഫ്യൂസിങ് ആയിട്ടുള്ള ചോദ്യങ്ങളൊന്നും അല്ല അല്ലേ?
ഓക്കെ, ഇല്ല ഇല്ല ഇല്ല, ബേസിക് ആയിട്ട് എപ്പോഴും ചോദിക്കുന്ന നമ്മൾ പഠിക്കുന്ന കാര്യം തന്നെയാണ്.
യെസ്. ഇപ്പൊ നമ്മളെ അസ്രത് സാറൊക്കെ പറയാറുണ്ട്, കാറ്റഗറി 2 കഴിഞ്ഞ് എൻ്റെ പിള്ളേരൊക്കെ ഹാപ്പി ആയിരിക്കുന്നു. സാറ് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് തന്നെയാണ് ഈ ഒരു കാര്യത്തിന് ഡീൽ ചെയ്യുന്നത്.
അതെ,
ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് പറയുന്ന ഒരുപാട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു.
yes,
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഏറ്റവും സാന്ദ്രത കുറഞ്ഞ ലോഹം ഏത് എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസ് എന്തൊക്കെയാണ്?
aluminium, sodium, lithium, zinc. Okay, ഏറ്റവും സാന്ദ്രത ഡെൻസിറ്റി ഏറ്റവും കുറഞ്ഞത് ഏതെന്നാ ചോദിച്ചിരിക്കുന്നത്?
yes,
ഏതാണ് ഓപ്ഷൻ?
കുറഞ്ഞതാണ് ചോദിക്കുന്നത്. അപ്പൊ ഏതാണ്?
യെസ്, ലിഥിയം ആണ് അവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്.
ഓപ്ഷൻ സി ആണ് അവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് അല്ലേ?
ഓക്കെ,
നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാണ്.
കടൽ ജലം ശുദ്ധീകരിച്ച് ശുദ്ധജലമാക്കുന്ന പ്രക്രിയയാണ് ഏത്? നമ്മൾ ഏറ്റവും ബേസിക് എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്.
ഇത് ഏറ്റവും അല്ലേ? യെസ്,
ഉത്പാദനം, ബാഷ്പീകരണം, ആംശിക സ്വേദനം, സ്വേദനം. ഏതാണ്?
ഒട്ടും കൺഫ്യൂസിങ് ആയിരിക്കില്ല, സ്വേദനം എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, സ്വേദനമാണ്. ഓപ്ഷൻ ഡി സ്വേദനം അല്ലെ, അല്ലെങ്കിൽ ഡിസ്റ്റിലേഷൻ ആണ്.
ഇതൊക്കെ എന്തായാലും നിങ്ങൾ മാർക്ക് കൊണ്ടുപോയിക്കോന്ന് വന്നിങ്ങാണ്ട് തരുന്ന ഒരു ക്വസ്റ്റ്യൻസ് ആണ് ഇതൊക്കെ.
അതെ അതെ അതെ, ഡിസ്റ്റിലേഷൻ ആണ് അവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. എനിക്ക് തോന്നുന്നു കാറ്റഗറി 1 കൊണ്ടുപോയിട്ട് ടൈറ്റ് ആക്കി, 2 കുറച്ചും കൂടെ ഈസി ആക്കി.
യെസ്, കുറച്ച് ഈസി ആക്കി, 3 ഒന്നും കൂടെ ടൈറ്റ് ആക്കി, 4ഉം ടൈറ്റ് ആക്കി, അങ്ങനെയൊക്കെയായിരുന്നു ഒരു എക്സാം സൈക്കിൾ വന്നിട്ടുണ്ടായിരുന്നത്.
അതെ അതെ, ആ യെസ്, കാറ്റഗറി 1 പിള്ളേരൊക്കെ ഇങ്ങനെ ശരിക്ക് ആകെ ഒന്ന് പാനിക്കായി, നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഏരിയ എന്നുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചിട്ട്.
യെസ്, ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? Diabetes insipidus is caused due to deficiency of what? അതായത് ഡയബറ്റിസ് ഇൻസിപ്പിഡസ് താഴെ പറയുന്ന ഏതിന്റെ അപര്യാപ്തത മൂലമാണ് ഉണ്ടാവുന്നത്? ADH, LH, LTH, TSH.
TSH option A ആണ്.
ഏതാണ്? Option A ADH, anti diuretic hormone. Okay, anti diuretic ഹോർമോണിന്റെ ആ ഒരു ഇൻസഫിഷ്യൻസി മൂലം, അപര്യാപ്തത മൂലമാണ് എന്തുണ്ടാവുന്നത്? നമുക്ക് ഡയബറ്റിസ് ഇൻസിപ്പിഡസ് ഉണ്ടാവുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? ഒരു പാർസെക് എത്ര പ്രകാശവർഷമാണ്?
പാർസെക് എത്ര പ്രകാശ വർഷമാണെന്ന്, how many light years are one parsec എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. ഇതും എന്നെ പൊതുവേ എപ്പോഴും ചോദിക്കുന്ന ചോദ്യം അല്ലെങ്കിലും കൺഫ്യൂസിങ് അല്ല, അത്ര ഒരു ഏരിയ തന്നെയാണ്, നമ്മൾ കാണാതെ വെക്കുന്ന ഒരു ഏരിയ അല്ലേ?
ആ ഒന്ന് 3.2, 3.26 light years, 3.38 light years, 3.46 light years, 3.56 light years. ഏതാണ് വരിക?
ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് അല്ലേ?
യെസ്, ഓപ്ഷൻ 3.26 ലൈറ്റ് ഇയേഴ്സ് ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? Which is not a synthetic rubber? Synthetic rubber അല്ലാത്തത് ഏത്? എനിക്ക് തോന്നുന്നു സിന്തറ്റിക് റബ്ബറൊക്കെ നമ്മൾ കുറച്ചും കൂടെ കൂടുതലായിട്ട് പഠിക്കുന്നത് പ്ലസ് 2 ആ ഒരു ഏരിയയിലാണ്.
യെസ്, പഠിക്കുന്ന ഏരിയാസ് ആയിരിക്കും. യെസ്
Okay, neoprene, Bruna N, Bruna S, nylon. വളരെ ഈസിയാണ്, പക്ഷെ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് അതിന് ക്വസ്റ്റ്യൻ പിക്ക് ചെയ്യാം.
യെസ്,
ഏതാണ് വരിക?
ഓപ്ഷൻ ഡി ആണ് അല്ലേ?
Option D, nylon. Nylon എന്ന് പറഞ്ഞാൽ നമുക്ക് തുണിയാണ് അല്ലേ?
യെസ് യെസ്.
നൈലോൺ തുണിയൊക്കെ നമ്മൾ കേൾക്കുന്നതാണ്. അപ്പൊ നൈലോൺ എന്ന് പറയുന്നത് അങ്ങനെയാണ്. അപ്പൊ സിന്തറ്റിക് റബ്ബർ, ബാക്കിയെല്ലാം തന്നെ സിന്തറ്റിക് റബ്ബറാണ്. ഓപ്ഷൻ ഡി ആണ് അവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്.
അപ്പൊ 75 ചോദ്യങ്ങൾ ചോദിച്ചതിൽ അങ്ങനെ കൺഫ്യൂസിംഗ് ആയിട്ടുള്ള ചോദ്യങ്ങൾ അധികം വന്നിട്ടില്ല എന്നുള്ളതാണ് അല്ലേ?
വളരെ ഇല്ലല്ല, അധികം ഒന്നും വന്നിട്ടില്ല.
യെസ്,
അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? ക്ലാസ് മുറിയിലെ സർഗാത്മക പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള മാർഗം, ക്രിയേറ്റിവിറ്റി അല്ലേ? കുട്ടികളിലുള്ള ക്രിയേറ്റിവിറ്റി എൻകറേജ് ചെയ്യുന്നതിന് ഉള്ള മാർഗം ഏതാണെന്ന് ചോദിച്ചിരിക്കുന്നത്. എന്താണ്? എൻകറേജ് ഡൈവേർജന്റ് തിങ്കിങ് അല്ലേ? പല രീതിയിൽ കുട്ടികളെ ചിന്തിക്കാൻ വേണ്ടിയിട്ട് എൻകറേജ് ചെയ്യുക. ഒറിജിനാലിറ്റി തിങ്കിങ് അല്ലേ? കുട്ടികളുടെ ആ ഒരു അല്ലേ പുതിയതായിട്ട് ആ യെസ്, കുട്ടികളുടെ ആ ഒരു പുതിയതായിട്ടുള്ള ചിന്തകളൊക്കെ നമ്മൾ എടുക്കുക.
ശരിക്കും എന്താണോ ഉള്ളത് അതിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്,
പിന്നെന്താണ്? റിജിഡിറ്റി ഓഫ് തിങ്കിങ്. അതായത് എന്താണ് റിജിഡിറ്റി? റിജിഡിറ്റി അല്ലേ, ചുരുങ്ങി നമുക്ക് ആ ഒരു മീനിങ് ആണ് വരുന്നത്, ചിന്താഗതി.
ചുരുക്കി വെക്കുക എന്നുള്ളൊരു മീനിങ് അല്ലേ? യെസ്, ഇടുങ്ങിയ ചിന്താഗതിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളൊരു സാധനമാണ്.
യെസ്, വെരി ഗുഡ്. അപ്പോൾ അടുത്തെന്താണ്? എൻകറേജ് ഇമാജിനേറ്റീവ് തിങ്കിങ് അല്ലേ? സങ്കല്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇമാജിനേറ്റീവ് തിങ്കിങ്. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ആൻസർ ചെയ്യാം.
ഏതാണ് കറക്റ്റ് ആൻസർ എന്നുള്ളത് അല്ലേ?
3 എന്തായാലും തെറ്റാണ്.
അല്ല.
ബാക്കി 1, 2, 4 ഏതാണ്? ഓപ്ഷൻ ഡി ആണ് അവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ എന്ന്. 1, 2, 4 എന്താണ്? ശരിയാണ്. സി മാത്രമാണ് അല്ലേ റിജിഡിറ്റി.
അപ്പൊ നമ്മൾ ഇത്രയും ക്വസ്റ്റ്യൻസ് വരുമ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ട് എങ്ങനത്തെ എന്ത് ചെയ്യുക, നിങ്ങൾ ആദ്യം കട്ട് ചെയ്യാനുള്ളത് കട്ട് ചെയ്യുക, അതായത് ഏതാണോ ഒഴിവാക്കേണ്ടത് അത് ആദ്യം തീരുമാനിക്കുക, എന്നിട്ട് ശരിയായതിലേക്ക് പോകാന്നുള്ളതാണ് നമ്മൾ എപ്പോഴും ഈ ഒരു ഇതിൽ കറക്റ്റ് ആൻസറിലേക്ക് പോകാനുള്ള ഒരു മെത്തേഡ് എന്ന് പറയുന്നത് അല്ലേ?
യെസ്,
അപ്പം സിമ്പിൾ ആയിട്ടുള്ള ഒരു ചോദ്യം തന്നെയായിരുന്നത്.
ചോദ്യം.
ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ലെവൽ ക്വസ്റ്റ്യൻസിൽ ഇത്രയും ഈസി ആയിട്ട് ശരിക്കും ടൂല് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ, ബാക്കി എല്ലാത്തിലും കൺഫ്യൂസിങ് ആയിട്ട് തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
യെസ് യെസ് യെസ്, എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? മണ്ണിൽ സ്വതന്ത്രമായി കാണപ്പെടുന്ന nitrogen fixing bacteria. Nitrogen fixing ബാക്ടീരിയയിൽ സ്വന്തമായിട്ട് കാണുന്നത് നാല് ഓപ്ഷനാണ്: അസറ്റോബാക്ടർ, നൈട്രോസോമോണാസ്, സ്യൂഡോമോണാസ്, റൈസോബിയം. ഏതാണ്? ഓപ്ഷൻ എ അസറ്റോബാക്ടർ ആണ് കറക്റ്റ് ആയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? ഒന്ന്, ഫ്രീ ലിവിങ്, ആ ഒരു കാര്യം ശ്രദ്ധിക്കണം.
യെസ്,
അതുപോലെ തന്നെ നോൺ ഫോട്ടോസിന്തറ്റിക് ആൻഡ് എയ്റോബിക്. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളും കൂടെ ഒത്തുവരും. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കേസിൽ കുട്ടികൾക്ക് കൺഫ്യൂഷൻ ആവാൻ ചാൻസ് ഉണ്ട്. പക്ഷെ നമ്മൾ കൃത്യമായിട്ട് കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് ഏതൊക്കെയാണ് ആ ഒരു ചാർട്ട് അവർക്ക് കൊടുത്തിട്ടുണ്ട്.
ഉണ്ടല്ലേ? യെസ്, എനിക്ക് തോന്നുന്നു നമ്മുടെ കൺസെപ്റ്റ് മാപ്പ് മെറ്റീരിയലുകൾ തന്നെയാണ് അവരെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
നൈട്രജൻ യെസ് യെസ് യെസ്, കാരണം നമ്മൾ കൃത്യമായിട്ട് ഈ ബാക്ടീരിയ നൈട്രജൻ ഫിക്സിങ് ഒരുപാട് ബാക്ടീരിയ ഉണ്ട്. അതിൽ ഫ്രീ ലിവിങ് ഏതാണ്, സിംബയോട്ടിക് ഏതാണ്, എയ്റോബിക് ഏതാണ്, നോൺ എയ്റോബിക് ഏതാണ്, ഫോട്ടോസിന്തറ്റിക് ഏതാണ്, കൃത്യമായിട്ടുള്ള ഒരു ചാർട്ടായിട്ട് തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ യെസ്,
നമ്മളെപ്പോഴും പറയാറുണ്ട് ഈ ഒരു ഡിസ്ക്രിപ്റ്റീവ് സാധനത്തിൽ നിന്ന് പഠിക്കുന്നതിനേക്കാൾ എളുപ്പത്തിൽ ഒരൊറ്റ ഗ്ലാൻസിൽ കിട്ടുന്ന സാധനം.
നമുക്ക് അത് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ ഓപ്ഷൻ എ ആണ് വരുന്നത്. ഈ നൈട്രോസോമോണസും അതുപോലെ തന്നെ സ്യൂഡോമോണസ്, റൈസോബിയം, ഇത് രണ്ടും സിംബയോട്ടിക് ആയിട്ട് വരുന്നതാ. ഈ സ്യൂഡോമോണസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡീനൈട്രിഫൈങ് ബാക്ടീരിയ, ഒരിക്കലും നൈട്രജൻ ഫിക്സിംഗ് അല്ല. ഓക്കെ, അപ്പൊ അതിലൊക്കെ ഡിഫറൻസ് ഉണ്ട്. അപ്പൊ അത് നമ്മൾ കൃത്യമായിട്ട് പഠിച്ചില്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് വായിച്ചാൽ ബുദ്ധിമുട്ടിലായി പോകുന്നുള്ളതാണ്.
ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസിലൊക്കെ നമ്മുടെ കുട്ടികളെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത് നമ്മുടെ യെസ്, ഇതൊക്കെ ആ ഒരു കൺസെപ്റ്റ് മാപ്പ് ബേസ്ഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ് തന്നെയാണ് നമ്മുടെ കുട്ടികളെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത് പെട്ടെന്ന് ഓർത്ത് വെക്കാൻ വേണ്ടിയിട്ട് അല്ലേ?
അതെ, എപ്പോഴും റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നതാണ് നൈട്രജൻ ഫിക്സിങ് മെറ്റീരിയൽ. യെസ്, ഹെൽപ്പ് ചെയ്തിട്ടുള്ളൊരു കാര്യം. യെസ് യെസ്.
യെസ്.
അടുത്ത ക്വസ്റ്റ്യൻ, ജലത്തിന്റെ
സോ ജലത്തിന്റെ താൽക്കാലിക കാഠിന്യത്തിന് കാരണം ഡാഷ് ആണ്. ആ ഒരു ഫില്ലിംഗ് the blanks question ആണ് ചോദിച്ചിട്ടുള്ളത്. എന്താണ് കറക്റ്റ് ആൻസർ വരുന്നത്? ഓപ്ഷൻസ് എന്തൊക്കെയാ വരുന്നത് അല്ലേ?
നാല് ഓപ്ഷൻസ് ആണ് നമുക്ക് വരുന്നത്. കാൽഷ്യം കാർബണേറ്റ് തന്നിട്ടുണ്ട്, മഗ്നീഷ്യം കാർബണേറ്റ് തന്നിട്ടുണ്ട്, കാൽഷ്യം ക്ലോറൈഡ് തന്നിട്ടുണ്ട്, മഗ്നീഷ്യം ക്ലോറൈഡ് തന്നിട്ടുണ്ട്, കാൽഷ്യം സൾഫേറ്റ് തന്നിട്ടുണ്ട്, മഗ്നീഷ്യം സൾഫേറ്റ് തന്നിട്ടുണ്ട്, അതുപോലെ തന്നെ കാൽഷ്യം അല്ലേ? അങ്ങനെ ഒരുപാട് ആൻസർ തന്നിട്ടുണ്ട്. ഏതാണ് ഇതിൽ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്?
ഓപ്ഷൻ ഡി. നമ്മൾ ഒന്ന് ഇത് കുറച്ചൊന്ന് കൺഫ്യൂസിങ് ആയിരിക്കാം അല്ലെ?
യെസ്, മീൻസ് അതെ, നമുക്ക് താൽക്കാലിക കാഠിന്യത്തിന് കാരണം ഏതാണെന്നുള്ളത് അത് നമുക്ക് പഠിച്ചിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ല.
കുറച്ചൊന്ന്. യെസ്, ബട്ട് ഈവൻ ദോ നമ്മൾ അത്ര ശ്രദ്ധിച്ചു വെക്കുന്നതും കാണാതെ പഠിച്ചു വെക്കുന്നതുമായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ അല്ലായിരുന്നു അത്.
ഒരു ഏരിയ അല്ല. അതെ അതെ.
ബട്ട് ഇതിനു മുമ്പ് ചോദിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു ഈ ഒരു ക്വസ്റ്റ്യൻ അല്ലേ?
മീൻസ് നമുക്ക് മീൻസ് ഈ ജലത്തിന്റെ കാഠിന്യം ആ ഒരു ടോപ്പിക്കിൽ നിന്ന് ചോദിക്കുന്നുണ്ട്.
യെസ്, അതൊരു ഏരിയ ചോദിക്കുന്നത് ഏരിയ തന്നെയാണ്, നമ്മൾ സ്കിപ്പ് ചെയ്യാത്തൊരു ഏരിയ തന്നെയായിരുന്നു അതെന്ന് പറയുന്നത്. Then moving to the next question,
കാന്തിക മണ്ഡലത്തിന്റെ സ്വാധീനത്തിൽ വസ്തുക്കൾക്ക് കാന്തമായി മാറാനുള്ള കഴിവിനെ നമ്മൾ എന്താണ് പറയുന്നത് എന്നുള്ളതാണ്. പൊളാരിറ്റി, സസെപ്റ്റിബിലിറ്റി, റിറ്റന്റിവിറ്റി, പെർമിയബിലിറ്റി. ഏതാണ് വരുന്നത്? option B ആണ്.
option B ആണല്ലേ?
സസെപ്റ്റിബിലിറ്റി ആണ് അവിടെ, സോറി, സസെപ്റ്റിബിലിറ്റി ആണ് അവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ആയിട്ട് വരുന്നത് എന്നുള്ളതാണ്. ഓക്കെ, ഓപ്ഷൻ ബി ആണ് അവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്.
ബി.
അപ്പൊ നമുക്ക് അടുത്ത ചോദ്യത്തിലോട്ട് പോകാം.
80-ാമത്തെ ക്വസ്റ്റ്യൻ അല്ലേ?
യെസ്,
യെസ്.
ഫോക്കസ് ദൂരം 10 സെന്റിമീറ്റർ ആയിട്ടുള്ള ഒരു കോൺകേവ് ദർപ്പണത്തിൽ 20 സെന്റിമീറ്റർ അകലെയായി ഒരു യഥാർത്ഥ പ്രതിബിംബം രൂപപ്പെട്ടാൽ വസ്തുവിന്റെ സ്ഥാനം എവിടെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്.
സ്ഥാനം
അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? ഒന്ന് ഫോക്കൽ ലെങ്ത്. ഫോക്കൽ ലെങ്ത് എത്രയാണ് തന്നിട്ടുള്ളത്? 10 സെന്റിമീറ്റർ ആണ് തന്നിട്ടുള്ളത്. അതുപോലെ തന്നെ അവിടെ തന്നിട്ടുള്ള മിറർ ഏതാണ്? കോൺകേവ് മിറർ ആണ് അവിടെ തന്നിട്ടുള്ളത്.
കോൺകേവ് ആണ്. യെസ്
പിന്നെ എങ്ങനെയാണ്? 20 സെന്റിമീറ്റർ അകലെയായിട്ടാണ് അതിന്റെ യഥാർത്ഥ പ്രതിബിംബം രൂപപ്പെട്ടിട്ടുള്ളത്. അപ്പൊ വസ്തു എവിടെ വെച്ചിരിക്കുന്നു അല്ലെ?
യെസ്.
വസ്തു എവിടെ വെച്ചിട്ട് നമുക്ക് ആ ഫോക്കൽ ലെങ്ത് തന്നിട്ടുണ്ട്, മിറർ ഏതാന്ന് തന്നിട്ടുണ്ട്, അതിന്റെ ഇമേജ് എവിടെയാണ് ഫോം ചെയ്യുന്നത് തന്നിട്ടുണ്ട്. ഓക്കെ,
ഇപ്പൊ ഇതിനെന്ത് വേണ്ട, കാൽക്കുലേഷൻ ഒന്നും വേണ്ട. ബേസിക് ആയിട്ട് നമ്മൾ പറയുന്നൊരു കാര്യം ഉണ്ടാവും, എത്ര ദൂരം എത്ര, ആ ഒരു ബേസിക് ആയിട്ടുള്ള കുറച്ച് ഐഡിയാസ് വെച്ചിട്ടാണ് ഈ ഒരു ആൻസറിലേക്ക് ശരിക്കും പോകുന്നുണ്ടാവുക അല്ലെ?
ബേസിക് ആയിട്ടുള്ള ചെറിയൊരു കാൽക്കുലേഷൻ ആണ് വരുന്നത്. അതെ, 40 centimetre from the pole, 30 centimetre from the pole, 20 centimetre from the pole, 10 centimetre from the, ഏതാണ് ഓപ്ഷൻ വരുന്നത്?
എന്താണ് കറക്റ്റ് ആൻസർ വരുന്നത്? ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് അല്ലെ?
Yes, 20 centimetre from the pole ആണ് അവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്.
20 centimetre.
അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? വികിരണങ്ങളെ കടത്തി വിടാത്ത ലോഹം. കടത്തി വിടാത്തതാണ് ചോദിച്ചിട്ടുള്ളത്.
സിമ്പിൾ ആയിട്ടുള്ള ഒരു ചോദ്യമാണ് അല്ലെ?
യെസ്, കടത്തി വിടാത്തതാണ് ചോദിച്ചിട്ടുള്ളത്.
വളരെ ബേസിക് ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്.
ആ ഒരു പോയിന്റ് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഗോൾഡ്, ലെഡ്, കോപ്പർ, സിങ്ക്. ഏതാണ് കറക്റ്റ് ആയിട്ട് ആൻസർ വരുന്നത്?
ഓപ്ഷൻ ബി ആണ് അല്ലെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് അല്ലെ?
ഓപ്ഷൻ ബി ലെഡ് ആണ് അവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്.
ലെഡ് ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ബേസിക് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എന്താണ്?
ചുവടെ തന്നിരിക്കുന്നതിൽ ദിശ അളവ് അതിശ അളവ് അല്ലാത്തത് ഏത്? ഓക്കെ, അതിശ അളവാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ഏതാണ്? സാന്ദ്രത, ഊർജം, ഭാരം, വേഗം. ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്?
സിമ്പിൾ അഗെയിൻ ഭാരമാണ് അവിടെ അല്ലെ?
യെസ്, ഓപ്ഷൻ സി ഭാരമാണ് അവിടെ കറക്റ്റ് ആയിട്ടുള്ളത് അല്ലേ?
സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ തന്നെയായിരുന്നു അത്.
വെയിറ്റ് ആണ് അവിടെ. വെയിറ്റ് എന്താണ് അല്ലേ? അതിശമാണ് അല്ലേ?
യെസ്,
അപ്പോൾ അതാണ് അതിന്റെ കറക്റ്റ് ആയിട്ട്.
അദിശ അളവ് അല്ലാത്തതാണ് ചോദിക്കുന്നത് അല്ലേ? യെസ്,
അദിശ അളവ് അല്ലാത്തതാണ് ചോദിക്കുന്നത്.
ബാക്കിയെല്ലാം ആ രീതിയിലായിരിക്കും നമ്മൾ പറയുന്നുണ്ടായിരിക്കുക.
യെസ്,
പ്രകാശ തീവ്രതയുടെ യൂണിറ്റ് ഏതെന്നുള്ളതാണ് ചോദിക്കുന്നത്. എന്താണ് വരുന്നത്?
നമ്മൾ ആംബിയർ, കാൻഡല, ഡെസിബൽ, ടെസ്ല. ഏതാണ്? പ്രകാശ തീവ്രതയാണ്.
കൺഫ്യൂസിങ് ആയോ? കൺഫ്യൂസിങ് ആയിട്ടുണ്ടാവില്ല അല്ലെ?
ഒട്ടും കൺഫ്യൂഷന്റെ ആവശ്യമില്ല.
ബേസിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ്. എന്താണ് വരുന്നത്?
ഏതാണ് ആൻസർ?
ഓപ്ഷൻ ബി ആണ് അവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് അല്ലേ?
കാൻഡിലയാണ് അവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, മനുഷ്യ രക്തത്തിന്റെ pH ഏകദേശം ഡാഷ് ആണ്. ഞാൻ റിപ്പീറ്റ് ചെയ്ത് ഞാൻ അല്ല, ഞാൻ കുട്ടികൾക്ക് ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു കൊടുത്തിട്ടുള്ള, ചോദിച്ചിട്ടില്ലേ, ഒരുപാട് തവണ ഞാൻ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്.
സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് അല്ലേ? യെസ്, ഇത് ചോദിക്കുമെന്ന് ഷഫ്ന മാം പറഞ്ഞിട്ടുണ്ടെന്നല്ലേ?
ഏകദേശം pH എത്രയാണെന്നുള്ളത് ഒട്ടും ഇതാവേണ്ട ആവശ്യമില്ല. സാധാരണ എനിക്ക് തോന്നുന്നു മുമ്പത്തേതിനൊക്കെ നമുക്ക് ഒരു 7.4-ന്റെ റിലേറ്റഡ് ആയിട്ട് 8, 9 എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാല്യൂസ് കൊടുത്തിരുന്നു.
ആഹാ, കൺഫ്യൂസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു അല്ലേ?
ഇത്തവണ അതുപോലും ഇല്ല, 12, 6, 2 ആണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ എപ്പോഴും പറഞ്ഞിട്ടുണ്ട് സ്ലൈറ്റ്ലി എന്താണ് ആൽക്കലൈൻ ആയിട്ടുള്ള, അതായത് ഇച്ചിരി ഒരു ക്ഷാരഗുണം, വേസ്റ്റ് ക്വാളിറ്റിയാണ് നമ്മുടെ ബ്ലഡിനുള്ളത്. അപ്പോൾ നമുക്കറിയാം 7 ആണ് ന്യൂട്രൽ pH അല്ലെ, വെള്ളത്തിന്റെ ഒരു ഇത്തിരി അധികമായിട്ടുള്ളതാണ്.
yes, അതിനേക്കാൾ ഒരു ഇത്തിരി
ഓക്കെ,
ഒന്നുമില്ലെങ്കിൽ കറക്കി കുത്തി ബാക്കി എല്ലാ ഓപ്ഷനേക്കാൾ ഒരു വെറൈറ്റി പിടിച്ചത് കൊണ്ടെങ്കിലും നമ്മൾ ഓപ്ഷനിലേക്ക് കറക്റ്റ് ആൻസറിലേക്ക് വരുന്നുണ്ടായിരിക്കും അല്ലേ?
നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? ഫേസ് ക്രീമുകൾ നിർമ്മിക്കാൻ പ്രധാനമായും ഉപയോഗിക്കുന്ന സിങ്കിന്റെ സംയുക്തം ഏതാണ്? Zinc chloride, zinc hydroxide, zinc oxide, zinc nitrate. എല്ലാം സിങ്ക് ഉണ്ട്. അപ്പോൾ അറിയില്ലെങ്കിൽ ഒന്ന് ചിറ്റിക്കാൻ വേണ്ടിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
യെസ്, അപ്പൊ എന്താ കൺഫ്യൂസിങ് ആയി പോയിട്ടുണ്ടാവും അല്ലേ? യെസ്, കുറച്ചൊന്ന് കൺഫ്യൂസിങ് ആയി തോന്നിയിരിക്കാം. ബട്ട് എന്താ നമ്മുടെ അസ്രർ സാർ എനിക്ക് ഒന്നിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു ക്വസ്റ്റ്യൻ തന്നെയായിരുന്നു. ഓപ്ഷൻ സി ആണ് ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്.
സിങ്ക് ഓക്സൈഡ് ആണ് അവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്.
സിങ്ക് ഓക്സൈഡ് ആണ് അവിടെ.
ആൻഡ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി ഫീമർ ആണോ, ഹ്യൂമറസ് ആണോ, റേഡിയസ് ആണോ, ടിബി ആണോ? ഇതും ഞാൻ ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
യെസ്,
ഓപ്ഷൻ എ ഫീമർ ആണ്. കൃത്യമായിട്ട് തന്നെ ഞാൻ 2-3 ടൈപ്പ് ക്വസ്റ്റ്യൻസ് നമ്മൾ ഈ എല്ലുകളുടെ ബേസ് ചെയ്തിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഏരിയ വെച്ചിട്ട് പറഞ്ഞിട്ടുണ്ടല്ലേ?
ഏറ്റവും നീളം കൂടിയ അസ്ഥി ഏതാണ്? നമ്മുടെ തുടയെല്ലാണ് അല്ലെ, ഏറ്റവും നീളം കൂടിയത് ഫീമർ ആണ്. അപ്പോൾ നമുക്ക് ഇതിൽ ഓരോന്ന് പിന്നെ വരുന്നത് ടിബിയ വരുന്നുണ്ട്, പിന്നെ വരുന്നത് അത് കഴിഞ്ഞിട്ട് വരുന്നത് ഹ്യൂമറസ്, ആൻഡ് ലാസ്റ്റ് ആണ് റേഡിയസ് വരുന്നത്.
ഓർഡർ വെച്ചിട്ട് തന്നെ പഠിപ്പിച്ചൊരു കാര്യമാണത് അല്ലേ?
ഓർഡർ വെച്ചിട്ട് തന്നെ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കൈയിൻ്റെ എല്ലുകൾ, കാലിൻ്റെ എല്ലുകൾ എന്നൊക്കെ പറഞ്ഞിട്ട് റിപ്പീറ്റ് ചെയ്ത് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്.
യെസ്, രണ്ടാമത്തത് ചോദിച്ചാൽ തെറ്റിപ്പോവരുതെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ മിസ് പറയുന്ന ഒരു ഏരിയ ആണ് അതല്ലേ? യെസ്,
അപ്പൊ അതെന്തായാലും നമ്മുടെ കുട്ടികൾ തെറ്റിച്ചിട്ടുണ്ടാവില്ല. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്?
പ്രകൃതിയിലെ ഏറ്റവും വലിയ
ദുർബലമായ ബലം, ഏറ്റവും വീക്കസ്റ്റ് ആയിട്ടുള്ള നാച്ചുറൽ ഫോഴ്സ് ഏതാന്നാ ചോദിച്ചിട്ടുള്ളത്.
ഏതാ?
Frictional force, nuclear force, electromagnetic force, gravitational force. ഏതാണ്?
ഏതാ? വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ അല്ലേ?
ഏതായിരിക്കും വരിക?
ഭൂഗുരുത്വ ബലമാണ്. അതായത് ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് ആണ് ഏറ്റവും എന്ത് ദുർബലമായിട്ടുള്ള ബലം എന്ന് പറയുന്നത് അല്ലേ?
ഓപ്ഷൻ ഡി. യെസ്, ഏറ്റവും ദുർബലമായിട്ട് നമുക്ക് നാച്ചുറൽ ഫോഴ്സ് ആയിട്ട് വരുന്നത് കേട്ടോ. ഓക്കെ, ആൻഡ് അടുത്ത ക്വസ്റ്റ്യൻ, ചുവടെ ചേർത്തിട്ടുള്ള ശരിയല്ലാത്ത പ്രസ്താവന കണ്ടുപിടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇൻകറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് പറഞ്ഞിട്ടുള്ളത്.
ഒന്നുമില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും?
വൃദ്ധികാലത്ത്, യെസ്,
ഏറ്റവും വലിയ ഓപ്ഷൻ ഏതാണെങ്കിലും നോക്കി ഇങ്ങോട്ട് കറക്കി കുത്തും. അങ്ങനെ ആയാലും കറക്റ്റ് ആവും.
വൃദ്ധികാലത്ത് ചന്ദ്രന്റെ ഒരു വശം ഭൂമിയിൽ നിന്ന് ദൃശ്യമാകുമ്പോൾ ക്ഷയകാലത്ത് ചന്ദ്രന്റെ രണ്ടാമത്തെ വശമാണ് ദൃശ്യമാകുന്നത്.
ഇതൊക്കെ എങ്ങനെയാ ഇപ്പൊ വായിച്ച് മനസ്സിലാക്കി എടുക്കാന്നൊക്കെ ഉള്ളൊരു കൺഫ്യൂഷൻ ഒക്കെ തോന്നിയിട്ടുണ്ടായിരിക്കാം ചിലപ്പോ.
മീൻസ് അല്ല, നമ്മൾ പഠിക്കുന്ന ഒരു യെസ്
അതായത് പെട്ടെന്ന് വായിക്കുന്ന സമയത്ത് ഇതൊക്കെ എന്താ എന്ന് തോന്നും.
മീൻസ് റിപ്പീറ്റ് ചെയ്ത് വായിക്കുക എന്നുള്ളതാണ്. എന്താ വെച്ചാൽ എക്സാമിന്റെ
ഒന്നും കൂടെ ക്വസ്റ്റ്യൻ വായിച്ചപ്പം സിമ്പിൾ ആണെന്ന് മനസ്സിലാക്കാൻ പറ്റും.
ടെൻഷനിൽ നമ്മൾ വായിക്കാണ്ട് പോകുമ്പോഴാണ് നമുക്കിതൊക്കെ പ്രശ്നം വരുന്നത്.
എന്തൊക്കെയോ ഉണ്ടല്ലോ എന്ന് തോന്നും. ബട്ട് ഒന്നും കൂടെ ഒന്ന് സമാധാനപ്പെട്ട് വായിച്ചപ്പം ആൻസറിലേക്ക് എത്താൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു അല്ലേ?
യെസ്, രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താണ്? ചന്ദ്രൻ ഒരു തവണ ഭ്രമണം പൂർത്തിയാക്കുന്നത് 71 അല്ലെ, സോറി 27.1/3 ദിവസം എടുക്കും.
27 1/3.
ആൻഡ് ഭൂമിക്ക് ചുറ്റുമുള്ള ചന്ദ്രന്റെ പരിക്രമണം ഒരു തവണ പൂർത്തിയാക്കുന്നതിന് 27 1/3 ദിവസം വരും. ആൻഡ് എല്ലായ്പ്പോഴും ചന്ദ്രന്റെ ഒരു മുഖം മാത്രമാണ് ഭൂമിക്ക് അഭിമുഖമായി വരുന്നത്. ഏതാണ് ശരിയല്ലാത്ത പ്രസ്താവന?
യെസ്, കറക്റ്റ്.
ഏതാണ് വരുന്നത്?
എന്താണ് ശരിയല്ലാത്തത് എന്നുള്ളത് ഹൈലൈറ്റ് ചെയ്ത് തരികയും ചെയ്തിട്ടുണ്ട് അല്ലെ?
യെസ്, കൃത്യമായിട്ട് ചോദിച്ചിട്ടുണ്ട്.
ചില സമയത്ത് എന്താവും, അങ്ങനെ ചോദിക്കില്ല, ജസ്റ്റ് നമ്മളത് വായിക്കാതെ പോകും, ശ്രദ്ധയപ്പെടാതെ പോയിട്ട് തെറ്റിപ്പോകുന്ന സാധ്യത ഉണ്ടാകുന്നുണ്ട്. ബട്ട് കാറ്റഗറി 3-ലൊന്നും എനിക്ക് തോന്നുന്നു അങ്ങനത്തെ നോട്ട് അല്ലെങ്കിൽ അത്തരത്തിൽ ശരിയല്ലാത്തത് എന്നുള്ളതൊന്നും ബോൾഡ് ചെയ്തിട്ടില്ല.
ബോൾഡ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇൻകറക്റ്റ്.
നമ്മൾ തന്നെ കണ്ടെത്തേണ്ട ഉത്തരവാദിത്തം ഉണ്ടായിരുന്നു. ഇവിടെ കുറച്ചും കൂടെ എന്താ പറയുക, നമ്മളോടൊരു കാരുണ്യം കാണിച്ചിട്ടുണ്ട്, ഇതൊക്കെ ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. കറക്റ്റ് ആൻസർ എന്തായിരുന്നു? ഓപ്ഷൻ എ ആണ്. അതാ ഞാൻ പറഞ്ഞത്, ഒന്നുമില്ലെങ്കിൽ വലുത് ഏതെന്ന് കണ്ടെത്തിയിട്ടെങ്കിലും
ഓപ്ഷൻ എ ആണ് ഇവിടെ ഇൻകറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്.
ആൻസറിലേക്ക് എത്താവുന്ന ഒന്നായിരുന്നു അതല്ലേ?
ഓക്കെ,
സോ 88 ചോദ്യങ്ങളിലാണ് നമ്മൾ നിൽക്കുന്നത്. 89th ക്വസ്റ്റ്യനിലേക്ക് പോവാണ്.
ഫിലോസഫിയ നാച്ചുറാലിസ് പ്രിൻസിപ്പിയ മാത്തമാറ്റിക്കയുടെ രചയിതാവ് ആരാണ്? ഓക്കെ, പേര് കുറച്ച് ലോങ് ആണെങ്കിലും നമുക്ക് പരിചയമില്ലാത്ത പേരൊന്നല്ല. നാല് ഓപ്ഷൻസ് ആണ്: Albert Einstein, Isaac Newton, Charles Darwin and Marie Curie.
Marie Curie,
ഏതാണ്? ഓപ്ഷൻ ബി ആണ് അവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ.
ഐസക് ന്യൂട്ടൺ ആണ്
ഐസക് ന്യൂട്ടൺ ആണ് അല്ലേ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്.
കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്.
ആൻഡ് ലാസ്റ്റ് ക്വസ്റ്റ്യൻ ബയോളജി വെച്ചിട്ട് അവസാനിപ്പിച്ചേക്കുവാണ്. വ്യക്തമായ ന്യൂക്ലിയസ് ഇല്ലാത്ത ഒരു കോശം ഏതാണ് അല്ലേ? അതായത് വെൽ ഡിഫൈൻഡ് ആയിട്ടുള്ള ന്യൂക്ലിയസ് ഇല്ലാത്തത് ഏതാണ്? എപ്പിത്തീലിയൽ കോശമാണോ, യുക്കാരിയോട്ടിക് കോശമാണോ, പ്രൊക്കാരിയോട്ടിക് കോശമാണോ, അസ്ഥി കോശമാണോ? ഒരു ഡൗട്ടും ആവശ്യമില്ല. ഏതാണ്? ഓപ്ഷൻ സി പ്രൊക്കാരിയോട്ടിക് അല്ലേ? നമ്മൾ ബാക്ടീരിയയിലൊക്കെയാണ് നമ്മൾ എന്ത് പറയുന്നത്, വ്യക്തമായിട്ടുള്ള വെൽ ഡിഫൈൻഡ് ന്യൂക്ലിയസ് ഇല്ല, അവർക്ക് ന്യൂക്ലിയസ് ഇല്ല. പകരം എന്താണ്? ന്യൂക്ലിയോസോം എന്ന് പറയുന്ന DNA കാണുന്ന ആ ഒരു ഏരിയനെ ന്യൂക്ലിയോസോം എന്ന് നമ്മൾ പറയുന്നത് മാത്രമേ ഉള്ളൂ. പക്ഷെ ഒരു വെൽ ഡിഫൈൻഡ് ന്യൂക്ലിയസ് ഇല്ല. വെൽ ഡിഫൈൻഡ് ന്യൂക്ലിയസ് ഉള്ളത് എന്താണ്? യുക്കാരിയോട്ടിക് സെല്ലാണ്. ബാക്കി വരുന്ന എപ്പിത്തീലിയലും അസ്ഥികോശം ഒക്കെ എന്താണ്? യുക്കാരിയോട്ടിക് സെല്ലിന് എക്സാമ്പിൾ ആണെന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ് അവിടെ കറക്റ്റ് ആയിട്ട് വരുന്നത്, അതായത് ന്യൂക്ലിയസ് ഇല്ലാത്ത കോശമായിട്ട് വരുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമ്മളെ കാറ്റഗറി 2.
സോ അല്ലെ, നമ്മൾ ഡിസ്കസ് ചെയ്യാത്ത ഏരിയകളിൽ നിന്നൊന്നും കാറ്റഗറി 2-ൽ ചോദ്യം വന്നിട്ടില്ല.
ഇല്ലല്ല, അധികം ഒന്നും ചോദിച്ചിട്ടില്ല, വലിയ പ്രശ്നമൊന്നും.
ഇത്തവണ ഹാപ്പി ആയിട്ട് എക്സാം ഹാളിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള ചുരുക്കം ചിലരിൽ ഒരു കൂട്ടർ കാറ്റഗറി 2കാർ തന്നെയായിരിക്കും.
അതെ അതെ അതെ.
കാറ്റഗറി 4 ഒക്കെ അറബിക്കും സാൻസ്ക്രിതും എല്ലാം
യെസ്, കുട്ടികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കാറ്റഗറി 1ഉം 2 എഴുതിയ ആൾക്കാർ പറഞ്ഞത് 1-ൽ കുറച്ച് പ്രതീക്ഷ കുറവാണ്, പക്ഷെ 2 ആണ്
2-ന്റെ ആ ഒരു ടെൻഷൻ എല്ലാം
2 ആണ് കുറച്ചൊരു പ്രതീക്ഷ ഉള്ളത്.
യെസ്
പക്ഷെ അവിടെ ഇംഗ്ലീഷ് ഒന്ന് പണി കൊടുക്കുകയും ചെയ്തു.
ഒന്ന് ചെറുതായിട്ട്, ബട്ട് അത് ഇതിൽ സ്കോർ ചെയ്യാൻ പറ്റുന്നൊരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു അല്ലേ?
Yes yes yes
അപ്പോൾ കാറ്റഗറി 3-ന്റെ കേസിൽ സബ്ജക്ട് ഏരിയ അത് 80 മാർക്കാണ്. അത് ഏകദേശം അത്യാവശ്യം നല്ല രീതിക്ക് കൺഫ്യൂസിങ് ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്.
yes.
കാറ്റഗറി 1-ന്റെ കേസിലായാലും EVS കുറച്ചധികം കൺഫ്യൂസിങ് ആയിരുന്നു.
General science ഒന്നും പെടുത്തിയിട്ടില്ല.
but അങ്ങനെ വലിയ പെടുത്തലൊന്നും പെടുത്താതെ യെസ് ഏരിയാസ് നമ്മൾ ഡിസ്കസ്, നമ്മുടെ കുട്ടികളെ ഹാപ്പിയാണ് എന്തായാലും അല്ലേ?
പെഡഗോഗി ക്വസ്റ്റ്യൻ ആണെങ്കിലും ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്ത ഏരിയ എന്നൊക്കെ തന്നെയാണ്. യെസ് യെസ് Yes
okay, so concept map വെച്ചിട്ട് ഒരു കാര്യത്തിന് നമ്മൾ പഠിക്കുന്ന സമയത്ത് എത്രത്തോളം നിങ്ങൾക്ക് അതിനെ യൂസ് ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ എത്രത്തോളം ഹെൽപ്ഫുൾ ആണ് എന്നുള്ളത് നിങ്ങളുടെ ഒരു സ്റ്റഡി എന്താ പറയുക, ആ ഒരു രീതിയിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. നമ്മളൊരു കാര്യത്തിന് ഡിസ്ക്രിപ്റ്റീവ് ആയിട്ട് ഇങ്ങനെ വായിച്ചില്ല, ഒരു എക്സേ വായിച്ച് പഠിക്കാന്നൊന്നും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിലേക്ക്, ഒരു ഒബ്ജക്റ്റീവ് ടൈപ്പ് എക്സാമിലേക്ക് പോസിബിൾ അല്ല.
യെസ്.
അത് നമുക്ക് മനസ്സിൽ നിൽക്കുന്നുണ്ടാവില്ല.
അതെ,
അറ്റ് the same time നമ്മൾ അതേ കണ്ടന്റിനെ ഒന്ന് ഷോർട്ടായിട്ടല്ലേ
നമ്മൾ അല്ലേ കമ്പയർ ചെയ്ത് അങ്ങനെ പഠിച്ചു വരുമ്പോൾ നമുക്കത് കുറെ കൂടെ യെസ് ഈസിയാണ്, നന്നായിട്ട് മെമ്മറൈസ് ചെയ്യാനും നമുക്ക് സഹായിക്കും.
കണക്ട് ചെയ്ത് പഠിക്കുന്ന സമയത്ത് മനസ്സിലാക്കാൻ പറ്റും.
മാത്രമല്ല നമുക്ക് അവിടെ ഒരു വിഷ്വൽ ലേണിങ്ങിനെയും കൂടെ നമ്മളിവിടെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് അല്ലേ.
യെസ്,
കൂടുതൽ ഡയഗ്രാം, ഇമേജും ഫോട്ടോസും ഡയഗ്രാം ഒക്കെ വെച്ച് പഠിക്കുമ്പോൾ നമുക്കത് അല്ലേ ക്വസ്റ്റ്യൻ കാണുമ്പോൾ നമുക്ക് ആ ഇമേജ് നമ്മുടെ മനസ്സിലോട്ട് ഓർമ്മ വരും.
ഉണ്ടാവും ആ ഒരു ആൻസർ അല്ലെങ്കിൽ ആ ഒരു പേജ് നമ്മുടെ മൈൻഡിൽ ഫുള്ളായിട്ട് വരുന്നുണ്ടാവും എന്നുള്ളതാണ്. അപ്പം നമ്മൾ ബി എഡിലായാലും DL എഡിലായാലും ഒക്കെ പഠിക്കുന്നത് ഇങ്ങനെയാകണം നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടതെന്നുള്ളതാണ്.
യെസ്,
അതേ എക്സ്പീരിയൻസ് അതെന്ത് പഠിപ്പിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞോ അതിനെ റിയൽ ആയിട്ട് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു അവസരം തന്നെയാണ് ഐഫർ നിങ്ങൾക്ക് ഒരുക്കുന്നത്. കൺസെപ്റ്റ് ബേസ്ഡ് ആയിട്ടാണ് നമ്മുടെ ഹോൾ സിലബസ് മെറ്റീരിയൽസ് പോകുന്നുണ്ടായിരിക്കാം. സോ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ അടുത്ത തവണ എക്സാമിലേക്ക് എത്താനുള്ളൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ ഇത്തവണ തന്നെ നിങ്ങൾക്ക് KTET കിട്ടട്ടെ. ആൻഡ് പുതുതായിട്ട് എഴുതുന്ന ആളുകൾക്കായാലും ഇത്തവണ ഒരു മാർക്കിനും 2 മാർക്കിനും മിസ്സായി പോയിട്ടുണ്ടെങ്കിലും don't worry, നിങ്ങളുടെ കൂടെ ഐഫർ ഉണ്ട്. നമ്മൾ ജൂലൈയിൽ തന്നെ മിസ് നമ്മൾ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യാണ്.
അതെ.
Because ഇത്തവണത്തെ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോൾ നമുക്ക് ഏകദേശം മനസ്സിലായി
നമുക്ക് മീൻസ് കേട്ടറ്റിന് എന്തിനാണ് കോച്ചിങ് എന്ന് ചോദിച്ചിരുന്ന ആ ഒരു സിറ്റുവേഷനിൽ നിന്നൊക്കെ മാറി ഇപ്പൊ നമുക്കറിയാം KTET എന്ന് പറയുന്നത് ശരിക്കും ഒരു കോമ്പറ്റേറ്റീവ് അല്ലേ, വളരെയധികം ടഫായിട്ട് തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്.
അത് മാറി. യെസ്, എന്നെ അങ്ങനെ നിങ്ങളങ്ങനെ വില കുറച്ച് കാണരുത്, ഞാനും നെറ്റിന്റെ ലെവലിലേക്കൊക്കെ പോവാണ് എന്നൊക്കെയുള്ള ഒരു ഡയലോഗാണ് ശരിക്കും KTET എക്സാമിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതും നമുക്കറിയാം ടീച്ചിങ് പ്രാക്ടീസിന്റെ ഒരു സമയമാണ് ഇത്തവണ. ഫസ്റ്റ് ടൈം അറ്റൻഡ് ചെയ്യുന്ന ആളുകൾക്ക് ടീച്ചിങ് പ്രാക്ടീസിന്റെ ആ ഒരു ഹെക്റ്റിക് സ്കെഡ്യൂളിന്റെ ഇടയിലേക്കായിരിക്കും KTET exam വരുന്നുണ്ടായിരിക്കാം.
ഒക്കെ വരുന്നുണ്ടായിരിക്കും. അപ്പൊ നമുക്ക് എന്താ വെച്ചാല് നമുക്ക് ഈ ഒരു ക്രാഷ് ബാച്ചിലൊക്കെ ജോയിൻ ചെയ്യുന്നതിനേക്കാളും എനിക്ക് തോന്നുന്നു ലോങ് ബാച്ചിലൊക്കെ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഹെക്റ്റിക് ആവാണ്ട്, അതെ, ഒരു ഹെക്റ്റിക് ആവാതെ നമുക്ക് റിലാക്സ് ചെയ്ത് പഠിച്ച് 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 അതും ഹോൾ സിലബസ് നമ്മൾ കവർ ചെയ്യുന്നുണ്ട്.
യെസ്, ലാസ്റ്റ് പഠിച്ചെടുക്കുക എന്നുള്ളത് ഇല്ല. യെസ്, ലാസ്റ്റ് നിങ്ങൾ എന്തായാലും തിരക്കിലായിരിക്കും ആ ഒരു. യെസ്, അപ്പൊ ഡിസംബറിലേക്ക് വെച്ചാലുള്ള പ്രശ്നം എന്താ വെച്ചാൽ എന്തായിരിക്കും, നമ്മുടെ സ്കൂളിൽ ക്രിസ്മസ് എക്സാം ആയിരിക്കും.
അതുപോലെ തന്നെ യെസ്,
അപ്പൊ അവിടെ നമുക്ക് എന്തായാലും സിലബസ് തീർക്കാനുണ്ടാവും. നമുക്ക് എന്തായിരിക്കും ഒരുപാട് സബ്മിഷൻ ആ ഒരു പീരീഡ് ആണ് അതെന്ന് പറയുന്നത്.
അതെ അതെ, ലെസൺ പ്ലാൻ തീർക്കണം, അങ്ങനെ ഒരുപാട്.
സോ ഇതുവരെയുള്ള KTET-ൽ നമ്മൾ ഒരുപാട് ആളുകൾ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ക്രാക്ക് ചെയ്യാറുണ്ട്. Because നമ്മുടെ ഒരു ബേസിക് നോളജ് വെച്ച് നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റാറുണ്ട് അത്. ബട്ട് നിലവിൽ എന്താണ്, നമ്മൾ നന്നായിട്ട് എഫേർട്ട് ഇട്ട് നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യമൊന്നുമല്ല, ബട്ട് കുറച്ചും കൂടെ എഫേർട്ട് ആവശ്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്.
അതായത് സൈക്കോളജിയും പെഡഗോഗിയൊക്കെ കയ്യിലുണ്ടാവും, പക്ഷെ സബ്ജക്റ്റ് ആണ് നമ്മുടെ കയ്യിൽ നിന്ന് നമുക്ക് പോവുക എന്നുള്ളതാണ് ബി എഡിന്റെ.
യെസ്, സബ്ജക്ട് യെസ്, ബട്ട് ഒന്ന് കണക്ട് ചെയ്താൽ മതി. അപ്പം നിങ്ങളൊരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് തരുന്ന ആ ഒരു മെൻറ്ററിങ് അല്ല ഒരു മദറിന് നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരാം. അറ്റ് the same time ഒരു സ്കൂൾ വർക്കിംഗ് ആയിട്ടുള്ള ഒരാൾ അല്ലെങ്കിൽ ഒരു ഹൗസ് വൈഫ് ആയിട്ടുള്ള ഒരാൾ, ഇവരെല്ലാവരും ഒരേപോലെ ഒരൊറ്റ വണ്ടിക്കിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സംഭവമല്ല നിലവിലെ KTET എന്ന് പറയുന്നത്.
അതെ,
പണ്ടൊക്കെ എന്താണ് അങ്ങനെയൊക്കെ മതി, എല്ലാവരും ഒരുപോലെയൊക്കെ നമ്മുടേതായ രീതിക്ക് പഠിച്ചാൽ മതി അല്ലേ?
ഈ ഗ്യാപ്പൊക്കെ വരുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ എഫേർട്ട് എടുക്കേണ്ടതുണ്ട്.
യെസ്
ഒരുപാട് മദർ ആയിട്ടുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ കൂടെ ഉണ്ട്.
യെസ്, നമ്മുടെ സ്റ്റുഡൻസ് ഇപ്പം ഉണ്ട്. യെസ്,
പക്ഷെ അവരൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട് നമ്മുടെ ഈ ഒരു ജേർണിയില്?
അടിപൊളിയായിട്ട് കോൺഫിഡൻ്റ് ആയിട്ട് എക്സാം എഴുതിയിട്ട് ഹാപ്പി ആയിട്ട് നിൽക്കുന്നുണ്ട് അല്ലേ? നമ്മൾ we are waiting for the result.
yes yes, ആ ഒരു Cut ഓഫിനും മീതെ മാർക്കായിട്ട് നമുക്ക് 100+ ആയിട്ട് വാങ്ങിച്ചിട്ടുള്ള ഒരു സ്റ്റുഡൻസും ഒക്കെ നമ്മുടെ കയ്യിലുണ്ട്.
Yes yes, ഒക്കെ നമ്മുടെ കയ്യിലുണ്ട്. സോ KTET-ന്റെ റിസൾട്ടേക്ക് വേണ്ടിയിട്ട് ഐഫർ കട്ട വെയിറ്റിംഗ് ആണ്. അതിന്റെ കൂടെ ജൂലൈയിലേക്ക് നിങ്ങൾ വെയിറ്റ് ചെയ്യുക, because അടിപൊളിയായിട്ടുള്ള ഒരു ബാച്ചായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ജൂലൈയിൽ നമ്മുടെ നെക്സ്റ്റ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. KTET exam ഇനി ഡിസംബർ വരെ കാത്തിരിക്കേണ്ട, നമുക്ക് ജൂലൈയിൽ തന്നെ പിടിച്ചു തുടങ്ങാം ലെസ് മാം.
യെസ്,
സോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാണ്.
ഓക്കെ,
So thank you so much, wish you all the very best.
മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.